ഈ അടുത്ത ദിവസങ്ങളിലായി നടന്ന ആദർശ സമ്മേളനങ്ങളിൽ എന്നും പറയുന്ന സുന്നതിഹാസ എന്ന് പറഞ്ഞാൽ അമ്പി ആലിയാക്കളോട് നമ്മൾ സഹായം തേടുക എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഒരു കഴിവിൽ അവരൊന്നും നമുക്ക് എടുത്തു തരില്ല നൽകുന്ന കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് വേണ്ടി ഇടപെടുകയാണ് എന്ന സംസാരമാണ് എന്തോ ആനത്തല കിട്ടി എന്ന പോലെ മൗലവി എടുത്തുകൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് കേൾപ്പിച്ച് എന്നാൽ ഈ വിഷയം തരാൻ പറയുന്നത് രണ്ടാമത് കേൾപ്പിക്കുന്നത് പണ്ട് പേരോട് പറഞ്ഞ വിശ്വാസം മിനിറ്റ് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല പേരോട് പറയണോ അതെ പേരോട് ഉസ്താദ് പേരോടുസ് പുതിയത് എന്നാ പിന്നെ അത് നിങ്ങൾക്ക് ആണോ അല്ല അതിപ്പോ മുജാണോ പറയുണ്ട് അത് നിങ്ങൾക്ക് ഓക്കെ ആണോ ഇനി പേരോട് ഉസ്താദ് പണ്ടെന്താ പറഞ്ഞത് എന്നൊരു ക്ലിപ്പും കൂടി ഇയാൾ എന്നാൽ ഹുസൈൻ സലഫി താങ്കൾക്ക് അരണയുടെ അന്തമാകാം നാദാപുരം കണ്ണനൊക്കെ താങ്കൾ മറന്നിരിക്കാം എന്നാൽ അന്നും പേരോട് ഉസ്താദ് നിങ്ങളെ പഠിപ്പിച്ചത് ഇതേ ആശയമാണ് മഹാനായ പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞു നോക്കങ്ങളെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു അല്ല സ്വന്തമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ തെരുകയാണ്

അതാണ് അതാണ് മൗലവി സപ്ലൈയർ ഏതാണ് ാണ് ഇതല്ലേ നാദാപുരത്ത് പേരോട് പേരോട് ഈ പറഞ്ഞതിനും വിരുദ്ധമായി ബന്ധപ്പെട്ട് പറഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പോൾ മാറിയ വിശ്വാസം അതാണ് കാണിച്ചു കൊടുക്കേണ്ടത് ഏതെങ്കിലൊക്കെ വ്യാജന്മാര് വന്ന് വിഷയധാരനുഭവിക്കുമ്പോ വ്യക്തി വിരോധം തീർക്കാൻ എന്തെങ്കിലുമൊക്കെ മുറിച്ചുകൊണ്ട് വന്ന് അലമുറടുമ്പോ ും മനസ്സിലാക്കിയിട്ട് വേണ്ടേ അതൊക്കെ പെറുക്കി വന്ന് പേരോട് സ്ഥാദിനെതിരെ ചളി വേറിയറിയാൻ ഇനി മൗലവി രണ്ടാമതും കൂടി ആ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് ഭയങ്കര ഉഷാറാക്കുന്നു എന്താ ഒരു റസൂലിനോട് അങ്ങനെ ചുക്കും തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ് അതാണ് നാദാപുരത്ത് പറഞ്ഞത് ഇന്നമാന വല്ലാഹു ഞാൻ സപ്ലൈ ആണ് ഇടപെടൽകാരനാണ് ഞാൻ നവിതരണക്കാരനാണ് അതാണ് ഇടപെടൽകാരനാന്ന് പറഞ്ഞത് അതന്നെയാ ഇപ്പോഴും പറഞ്ഞത് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ലേ അന്നൽ ജമിയാ

രോഗം രോഗം സുഖപ്പെടുത്താൻ സുഖപ്പെടുത്താൻ കഴിയൂ അതാണ് അതാണ് കഴിയുള്ളൂ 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 തരാൻ തരാൻ വെള്ളം ബാക്കിയുള്ളതൊക്കെ പിന്നെന്താ എന്ന് പിന്നെ ഒരു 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 നബിയോടോ മഹാനോടോ സുഖപ്പെടുത്തണേ പറഞ്ഞാൽ പറഞ്ഞാൽ മുസ്ലിം അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ മലയാളത്തിൽ മറ്റൊരു രീതി ഇടപെടൽ നടത്തണം നടത്തണം ആ ഒരു ാണ് മഴപൂരിശം മാറാൻ കയറക്കണേന്നല്ലേ സാധാരണല്ലേ ഡോക്ടറോട് പോയിട്ട് പറയുന്നത് എന്റെ രോഗം മാറ്റി തന്നെ ഡോക്ടറെ സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സൂപ്പടുത്തേക്ക് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം സൂപ്പടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ് മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേന്നാണ് വാചകത്തിന്റെ അർത്ഥം എന്തേ മൂലം മനസ്സിലാക്കാതെ പോയത് ഓരോരുത്തരോട് പറയും ഓരോ അർത്ഥമല്ലേ ഇനി അത് ആണോ എന്ന് മതി ഉസ്താദ പറഞ്ഞുകൊടുത്തതൊക്കെ എന്നുള്ള വെളിവും വെള്ളിയാഴ്ച ഇപ്പൊ ഹുസൈൻ സലഫിക്ക് കിട്ടിയിട്ടുണ്ട് ഇനി മൂപ്പേർക്ക് അത് ഓക്കെ ആണോ നെഹി ആണോ എന്നുള്ളത് മാത്രം മുസ്ലിം നിങ്ങൾക്ക് അറിഞ്ഞാൽ മതി ഇത് ഓക്കെ ആണെങ്കിൽ നമ്മൾ അമ്മ പ്രശ്നം തീർന്നു എന്താ മൗലവി ഇപ്പൊ പേരോട് ഉസ്താദ് ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇനി വിയോജിപ്പുള്ള കാര്യം എന്താ ഈ പറഞ്ഞതിൽ വിയോജിപ്പുള്ളത് അതുപോലെ നേരത്തെ പേരോട് ഉസ്താദ ഇതിനെതിരായി പറഞ്ഞ ആശയം എന്തായിരുന്നു ഇനി മൂപ്പര് പറയാണ് പേരോട് ആ പ്രസംഗത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞു ഒരു കഴിവുമില്ലാത്ത വീട് പണിക്കറിയാത്ത കല്ലുണ്ടാക്കാൻ അറിയാത്ത അറിയാത്ത ഒരു ബാപ്പാനോട് അടിച്ചൊന്ന് മകൻ പറഞ്ഞു എനിക്കൊരു വീടുണ്ടാക്കി തരണം അതിന്റെ അർത്ഥം എന്താണ് ബാപ്പാക്ക് ഒരു കഴിവ് അവിടെ അല്ല പിന്നെന്ത് ചെയ്യണം വീടുണ്ടാക്കി തരാനുള്ള ഇടപെടൽ നടത്തണം എന്നോ അപ്പൊ കണ്ണൂറ്റിട്ട് ആളെ പൊട്ടീസാക്കണ് കണ്ടോ ബാപ്പാനെ പോലെ ഒരു കഴിവില്ലാത്ത പോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ എന്നൊക്കെ പറഞ്ഞു മൂപ്പര് അവസാനമായി കിടക്കുന്ന ോട് ബാപ്പ ആ ബാപ്പ് മകൻ വന്ന് പറയുന്നു എനിക്കൊരു വീടുണ്ടാക്കി തരണം കല്ല് പൊക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ് ഇതുപോലെ അതാണ് അതുപോലെ ഒരു കഴിവും ഒരു അമ്പിയാകനില്ല ഔലിയാക്കില്ല എഞ്ചിനീയർക്കില്ല ഡോക്ടർക്കില്ല അന്നൽ അന്നൽവലില്ല സർവ്വ കഴിവുകളുടെയും സർവാധികാരി അമ്മയാണ് പിന്നെ എഞ്ചിനീയർ ആരാണ് ഇടപെടൽകാരനാണ് ഡോക്ടർ ആരാണ് ഇടപെടൽകാരനാണ് അമ്പിയാക്കൾ ആരാണ് ഇടപെടൽകാരാണ് ഔലിയാക്കൾ ആരാണ് ഇടപെടൽകാരാണ് ഇതുപോലെ കേട്ടോ ഇതുപോലെ മരടുക്കാൻ കൊണ്ട് കഴിയില്ലാശാരി പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി തരണോന്ന് പറഞ്ഞാ വീടുണ്ടാക്കാൻ എന്നാണ് ഇതുപോലെ നിങ്ങൾ ഇതുപോലെ തരാൻ അതായത് അല്ലോ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം അർത്ഥം അപ്പോ കാര്യം വളരെ വ്യക്തമാണ് അതെ പറഞ്ഞല്ലോ ഇനി അത് ആണോ അല്ലേ എന്നും കൂടി പറഞ്ഞാൽ പേരോട് വഹാബികൾ ഓക്കെയാണോ ഓക്കെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏത് വിഷയത്തോടാണ് വഹാബികൾക്ക് വിയോജിപ്പുള്ളത് ഒന്ന് ഇനി പേരോട് നേരത്തെ പറഞ്ഞതല്ലേ എങ്കിൽ ഇതിന് വിരുദ്ധമായി പേരോട് നേരത്തെ പറഞ്ഞത് എന്താണ് ഇതൊക്കെ ഒന്ന് മൗലവി എന്നാൽ ഈ അടുത്ത ദിവസം പേരോട് ഉസ്താദ് ബാപ്പന്റെ ഉദാഹരണമാണ് പറഞ്ഞതെങ്കിൽ നാദാപുരത്ത് വെച്ച് ഹുസൈൻ സലഫിക്ക് വേറൊരു ഉദാഹരണം പേരോട് ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതെന്താണ് പേരോട് ഉസ്താദും ചായൊടിക്കാൻ പോയ കഥ ഇതുപോലെ മറ്റൊരു രീതിയിൽ പറഞ്ഞു

പറഞ്ഞ ചായ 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 അർത്ഥോ കാർ കാർ അതാണ് പേരണ്ടാക്കാൻ വാപ്പാക്ക് ആശാരിപ്പണി ഈ ഡ്രൈവർക്ക് സംഗതി അയാൾക്ക് അറിയണ പണി ആണ് അതുകൊണ്ട് അയാളോട് ചായ വേണമെന്ന് എന്താണ് ചായ ഹോട്ടലിന്റെ മുന്നിൽ മനസ്സിലായോ അറിയില്ല ഈ വിഷയം ഓരോന്നിനുസരിച്ച് സംഗതി മാറും അങ്ങനെ ഹോട്ടലിൽ കേറി ർ കേശിയർ എന്താണ് ഞങ്ങൾക്ക് ഒരു ചായ വേണോ എന്റെ അർത്ഥം അല്ല അവിടുത്തെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം എന്ന് പറ്റിയൊരു സ്ഥലം കാണിച്ചാണ് ഇരിക്കാൻ അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇരുത്തി ഇരുത്തി എന്താ വന്നു വെച്ചു നല്ല രണ്ട് ചായ വേണോ എന്റെ അർത്ഥം ചായ വേണോന്ന് പോയി പറയണോ സപ്ലൈണ്ടാക്കൂല ചായ വേണോ എന്നോ വേണോന്ന് പോയി പറയണോ അല്ല എന്നോട് ചോദിച്ചാൽ ഞാൻ ചോദിക്കുന്നില്ല ചായ ചായ വേണോ എന്ന് പോയി അല്ലാത്ത മറ്റു ആളുകളോട് ഇടപെടണം എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്ത മറ്റാളുകളോട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ സഹായം അർത്ഥിച്ചാൽ അതിന്റെ അർത്ഥം ഓരോ വിഷയത്തിലും അതിൻ്റെതായ അളവിലും അർത്ഥത്തിലും ഇടപെടണമെന്നാണ് എന്ന് നാദാപുരത്തുനിന്ന് ഇപ്പടിപ്പിച്ചതിനെതിരായി എന്താണ് മുജാഹിദ് മൗലവിമാരെ ഈ പേരോട് ഉസ്താദിന്റെ പുതിയ പ്രസംഗത്തിലുള്ളത് പിന്നെ നാദാപുരത്ത് ഈ പേരോട് ഉസ്താദ് പിന്നെ പ്രസംഗം ഒക്കെ പിന്നെന്തെങ്കിലും ഒക്കെ തോന്നലേ ഇപ്പറിയണത് ഏതെങ്കിലും വിവരദോഷികൾ വന്ന് അങ്ങാടിയിൽ വിളിച്ചു കൂവിയാല് വഹാബീസെങ്കിലും അറിയുന്നല്ലേ ഞങ്ങൾ കരുതിയത് താങ്കൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ എന്നാൽ സഹോദരങ്ങള് ഇവിടെ എവിടെയാണ് മാറ്റമുണ്ടായത് വഹാബികളിലാണ് മാറ്റം ഉണ്ടായത് അത് ഹുസൈൻ സലഫി പറഞ്ഞ മാതിരി കേവലം ബഡായി പറഞ്ഞു